അന്നേ ഞങ്ങളിൽ ആരംഭിച്ച ദുരന്തം തന്നെയാണ് ഇന്ന് കേരളത്തിൽ ഞാനും നിങ്ങളും അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ആന മരക്കൊമ്പ് മുറിച്ച്, മരക്കൊമ്പ് അടിച്ചു പൊട്ടിച്ച്, ആ പൊട്ടിച്ച ആ മരക്കൊമ്പുമായി വന്ന് ഈ കമ്പി അടിച്ച് പൊട്ടിച്ച് ആന കടന്നുപോയി. പിണറായി വിജയനോട് ഞാൻ ആവശ്യപ്പെടുന്നു, മാറ്റങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായി ഭരണം മാറ്റി ഭരണം കൈമാറി നിങ്ങൾ പോകണം. ഇടതുപക്ഷ സർക്കാരിന്റെ കാലഘട്ടത്തിൽ കേരളത്തിൽ എന്നെങ്കിലും സമാധാനത്തിന്റെയും ശാന്തിയുടെയും ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. അവർക്ക് അങ്ങനെയൊന്നും ഭരിക്കാൻ സാധിക്കില്ല. അവരീ നാടിൽ എന്നും അഭിശാപമാണ്. അവരെന്നും ഈ നാടിൽ സമാധാനം നഷ്ടപ്പെടുത്തുന്നവരാ. ആളുകൾക്ക് ഞാൻ ചോദിക്കട്ടെ, ഇന്ന് നമ്മുടെ നാട്ടിൽ ഭരണമുണ്ട് എന്ന് പറയുന്നു, പോലീസ് ഉണ്ട് എന്ന് പറയുന്നു. പക്ഷേ കൊച്ചുമക്കളുടെയൊക്കെ സാഹചര്യം എന്താ? സ്കൂളിൽ പഠിക്കുന്ന കൊച്ചുമക്കളൊക്കെ ഏത് രീതിയിലേക്കാ പോകുന്നത്? ആ സ്കൂളിൽ ഈ കൊച്ചുമക്കൾ പോലും കള്ള് മദ്യപാനം നടത്തുന്ന, അതുപോലെ കഞ്ചാവ് കൊണ്ട് വിൽപ്പന നടത്തുന്ന സെന്ററുകളായി ഓരോ സ്കൂളും സ്കൂളിന്റെ പരിസരവും മാറിക്കൊണ്ടിരിക്കുമ്പോ ഇവിടെ പോലീസില്ലേ? ആ പോലീസിനെ നിയന്ത്രിക്കാൻ പിണറായി വിജയൻ ഇല്ലേ? ഇവരെല്ലാം കെട്ടുകെട്ടിപ്പോയോ? ഈ നാട്ടിലെ കൊച്ചുമക്കൾ നമുക്ക് തകരുകയാണ്, നമുക്ക് നഷ്ടപ്പെടുകയാണ്. അച്ഛനും അമ്മക്കും മാത്രമല്ല, ഈ നാടിനും ഈ നാട്ടിലെ ജനങ്ങൾക്കും നാളെ തണലാ വേണ്ടുന്ന കൊച്ചുമക്കൾ ഇന്ന് തകരുകയാണ്, തളരുകയാണ്, ഇല്ലാതിരിലേക്ക് പോകുകയാണ്. അതിനെയൊക്കെ നിയന്ത്രിക്കാൻ സാധിക്കണ്ടേ ഒരു ഭരണകൂടത്തിന്? എന്നിട്ട് വേണ്ടേ മനുഷ്യരെ നിയന്ത്രിക്കാൻ സാധിക്കാത്ത ഒരു ഗവൺമെന്റ് മൃഗങ്ങളെ സംരക്ഷിക്കാൻ സാധിക്കുമോ? മൃഗങ്ങളെ സംരക്ഷിക്കാൻ സാധിക്കുമോ? ഇല്ല. എന്തുകൊണ്ടാ മൃഗങ്ങളെ സംരക്ഷിക്കാൻ സാധിക്കാത്തത്? വിദ്യാഭ്യാസമുള്ള മനുഷ്യന്മാരെ സഹായിക്കാൻ നിയന്ത്രിക്കാൻ സാധിക്കാത്ത ഒരു സർക്കാരിന് എങ്ങനെയാണ് മൃഗങ്ങളെ സംരക്ഷിക്കാൻ സാധിക്കുക? ഇന്ന് കേരളം വന്യജീവികളെ കൊണ്ട് ജീവിക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. വന്യമൃഗ സംരക്ഷണം ഒരു കാലത്ത് കോൺഗ്രസ് ഗവൺമെന്റും ഇടതുപക്ഷ ഗവൺമെന്റും ഒക്കെ വന്യമൃഗങ്ങളെ സംരക്ഷിച്ച നാടാ. ഞാൻ വനം വകുപ്പ് മന്ത്രിയായിരുന്നു. 6 വർഷം ഞാൻ മന്ത്രിയായി നിന്നിട്ടുണ്ട്. ഈ 6 വർഷവും ഞങ്ങൾ മൃഗങ്ങളെ സംരക്ഷിക്കാൻ ഭരിച്ചവരാ. ഞങ്ങൾ മൃഗങ്ങൾക്ക് സംരക്ഷണം, മൃഗങ്ങൾക്ക് എല്ലാ പരിരക്ഷയും നൽകിക്കൊണ്ടാണ് നമ്മളൊക്കെ ഭരിച്ചത്. ആ നാട് ഇന്ന് മൃഗങ്ങൾ, വന്യമൃഗങ്ങൾ ഈ നാടിന്റെ അന്തകന്മാരായി മാറിക്കൊണ്ടിരിക്കുമ്പോ അതിനെ നിയന്ത്രിക്കാൻ, അതിനെ നേർവഴിക്ക് കൊണ്ടുപോകാൻ ഒരു സർക്കാർ വേണ്ടേ? ഉണ്ടോ ഇവിടെ ഒരു സർക്കാർ?
ഞാൻ ഈ വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോ ആന, നമുക്കറിയാം, ആനയെ കുറിച്ച് നിങ്ങളോട് ഞാൻ പറയേണ്ടതായിട്ടില്ല. ആനയെല്ലാം ചവിട്ടി പൊളിച്ചകത്ത് കിടക്കുന്ന പാർട്ടിയാണ്. ഞാൻ ആദ്യമായി ഉദ്യോഗസ്ഥന്മാരെയൊക്കെ വിളിച്ചിരുത്തി ചർച്ച നടത്തി. ഉദ്യോഗസ്ഥന്മാരും ഞാനും കൂടെ ഒരു തീരുമാനമെടുത്തു. എന്തേ? ഇലക്ട്രിക് ഫെൻസിങ്, എല്ലാ അതിർത്തിക്കും ഇലക്ട്രിക് ഫെൻസിങ് ആക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇലക്ട്രിക് ഫെൻസിങ് ആക്കി കേരളത്തിൽ. പക്ഷേ ഞാൻ ധരിച്ചു ആ ഇലക്ട്രിക് ഫെൻസിങ് കെട്ടിയതിന് ശേഷം ആന ഒന്നും കടന്നു പോകൂല, മുറിച്ചു പോകൂല. പക്ഷേ ആന ആദ്യം ആദ്യം ഈ തുമ്പിക്കൈ കൊണ്ടുപോയി അവിടെ വെക്കുമ്പോ തുമ്പിക്കൈ തെറിക്കും, അപ്പൊ ആന പോവും. അങ്ങനെ പോയി പോയി കുറച്ച് കഴിയുമ്പോ ആന എന്താക്കി? ആന മരക്കൊമ്പ് മുറിച്ച് അടിച്ചു അടിച്ചു പൊട്ടിച്ച്, മരക്കൊമ്പ് അടിച്ചു പൊട്ടിച്ച്, ആ പൊട്ടിച്ച ആ മരക്കൊമ്പുമായി വന്ന് ഈ കമ്പി അടിച്ച് പൊട്ടിച്ച് ആന കടന്നുപോയി. അത് പോയപ്പോ നമ്മൾ പരസ്പരം ആലോചിച്ചിട്ട് പറഞ്ഞു, ഇനി എന്താ മാർഗം? ഇനി നമുക്ക് മതില് കെട്ടാം. മതില് കെട്ടി. മതില് കെട്ടിയപ്പോഴും കുറെ നാള് ഇത് മതിലൊന്നും പൊളിക്കാതെ നിന്നു. പക്ഷേ പിന്നീട് ആന വന്ന് ഈ മതിൽ പൊളിച്ച് തകർത്ത് ആന അകത്തേക്ക് കടന്നുപോയി. രണ്ടാം വട്ടം തോറ്റു. മൂന്നാം വട്ടം നമ്മൾ ഇതിന്റെ ബോർഡറിൽ നമ്മൾ കുഴി കുഴിച്ച് മീറ്റർ കണക്കിന് ആഴത്തിൽ മണ്ണ് മാന്തി എടുത്ത് വെള്ളം നിറച്ചു വെച്ചു. ആന വന്ന് ആദ്യം നോക്കി, വെള്ളം കണ്ടപ്പോ ആന തിരിച്ചുപോയി. പക്ഷേ ഒരു 10-20 ദിവസം കഴിഞ്ഞപ്പോ ആന വന്ന് ഈ കുഴിയിലകത്തേക്ക് മണ്ണ് കാലുകൊണ്ട് അടിച്ച് ചവിട്ടി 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 മണ്ണിട്ട് മണ്ണ് നേത്തി ആന അകത്ത് കയറി ആന പോയി. നമ്മളെ പിന്നെ അവിടെ പണി നിർത്തി. ഇവനിടയ്ക്ക് ഒന്നും നടക്കൂല എന്ന് മനസ്സിലായപ്പോ ഞങ്ങൾ ആ പണി നിർത്തി. ഇന്നിപ്പം നമ്മൾ അഭിമുഖീകരിക്കുന്ന ദുരന്തം അത് തന്നെയാണ്. അന്നേ ഞങ്ങളിൽ ആരംഭിച്ച ദുരന്തം തന്നെയാണ് ഇന്ന് കേരളത്തിൽ ഞാനും നിങ്ങളും അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഒരു സഹോദരിയെ കണ്ടില്ലേ? എന്താ ദുഃഖം, എന്ത് ദുഃഖമാണ്, എന്തുമാത്രം കഷ്ടമാണ്, എന്തുമാത്രം മനസ്സിന് നമുക്ക് പോറലേറ്റ വ്രണമാണ് നമ്മളെ മനസ്സിലുണ്ടായത്. ശരീരത്തിലെ മാംസഭാഗങ്ങളൊക്കെ മുറിച്ച് ചവച്ചരച്ചി എന്നിട്ടൊരു സ്ത്രീ, ഒരു യുവതി മരിച്ചു എന്ന് പറയുമ്പോ ഈ നാട് എവിടെ നിൽക്കുന്നു, എന്തിനു നിൽക്കുന്നു എന്ന ചോദ്യത്തിന് ഇടതുപക്ഷ സർക്കാർ ഉത്തരം പറയണം. അതുകൊണ്ട് ഈ ഗവൺമെന്റ് ഈ സംസ്ഥാനം ഭരിക്കാൻ അർഹതയില്ലാത്ത ഗവൺമെന്റ്, കഴിവില്ലാത്ത ഗവൺമെന്റ്. അത് അവർക്ക് ഇന്ത്യ രാജ്യത്ത് കൊച്ചു കേരളത്തെ അതിന്റെ മുകളിൽ ജനങ്ങളെ മുമ്പിൽ സ്വാധീനം ചെലുത്തി അവരെ നിയന്ത്രിച്ചു കൊണ്ടുപോകാൻ ഒരിക്കലും സാധിക്കില്ല പിണറായി വിജയന്റെ സർക്കാരിന് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് പിണറായി വിജയനോട് ഞാൻ ആവശ്യപ്പെടുന്നു, മാറ്റങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായി മുഖ്യമന്ത്രിയായി പ്രവർത്തിക്കാൻ അങ്ങക്ക് സാധിക്കുന്നില്ല എങ്കിൽ ഭരണം മാറ്റി ഭരണം കൈമാറി നിങ്ങൾ പോകണം എന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്.